പ്രിയ വിശ്വാസികളെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആർക്കും വിലയില്ലാത്തവരായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നാം നാം സഭയോടൊപ്പമുള്ള വിശ്വാസി കൂട്ടായ്മയിലെ ഓരോ മക്കളും. വിശ്വാസി കൂട്ടായ്മയിലെ ഓരോ മക്കളുമല്ല, വിശ്വാസികളായി നിൽക്കുന്ന, സഭയോടൊപ്പം നിൽക്കുന്ന, വിവിധങ്ങളായ ഗ്രൂപ്പുകളിൽ പ്രവർത്തിക്കുന്ന, ഏകീകൃത കുർബാന ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ത്യാഗമെടുത്ത് നിൽക്കുന്ന ഓരോ മക്കളും ആർക്കും വിലയില്ലാത്തവരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം നമ്മൾ തന്നെയാണ്. ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പലവിധ പേരുകളിൽ ഗ്രൂപ്പുകൾ രൂപീകരിക്കുകയും ഈ പല ഗ്രൂപ്പുകൾ ഏക ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പല ഗ്രൂപ്പുകളായി തിരിയുകയും തിരിഞ്ഞ് പല വഴികളിലൂടെ സഞ്ചരിച്ച് പിതാക്കന്മാരുടെ മുമ്പിലേക്ക് എത്തിച്ചേരുകയാണ്. അത് തന്നെ വമ്പൻ പരാജയമാണ്, വൻ പരാജയമാണ്. ലക്ഷ്യമൊന്നാണ്, ഒരു ലക്ഷ്യത്തിന് വേണ്ടി പല വഴികളിലൂടെ സഞ്ചരിക്കുകയാണ്. ഒരുമിച്ച് പോകാവുന്ന വിശാലമായ വഴിയുണ്ടായിട്ട് ആ വഴി ഉപേക്ഷിച്ചിട്ട് ബസ് നമ്മുടെ അരമനയില് ഇരുപത്തൊന്നോളം വൈദിക വേഷധാരികൾ അരമനയുടെ പുറകുവശം വാതിൽ പൊളിച്ചകത്ത് കടന്നതുപോലെയാണ് നമ്മൾ വിശ്വാസ ഏകീകൃത കുർബാനയ്ക്ക് നിലകൊള്ളുന്ന വിശ്വാസികളുടെ പോക്ക്. അത് അങ്ങനെയൊക്കെ തന്നെയാണ്, ഒരു സംശയവുമില്ല. വഴികൾ പലതാണ്, ലക്ഷ്യമൊന്നാണ്. എന്നാൽ ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ ഇന്ന് സഭയുടെ അധികാരികൾ, സിനഡ് പിതാക്കന്മാർ, നമ്മുടെ ആർച്ച് ബിഷപ്പ്, ഇപ്പോൾ ചുമതലയുള്ള നമ്മുടെ പാംപ്ലാനി ബിഷപ്പ്, ഇവരെല്ലാവരും ഇവര് ഇവരാരൊക്കെ തന്നെ നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചാലും നമ്മൾ പറയുന്നത്, അതായത് സഭയോടൊപ്പം നിൽക്കുന്നവരുടെ ആശങ്കയും അവരുടെ അഭിപ്രായങ്ങളും ആഗ്രഹങ്ങളും അവരുടെ പരിദേവനങ്ങളും സങ്കടങ്ങളും കേൾക്കാനും പരിഹരിക്കാനും അവർക്ക് കഴിയുമായിരുന്നു. അവർ മുഖവിലേക്ക് എടുക്കുമായിരുന്നു, പരിഹരിക്കുമായിരുന്നു, കേൾക്കുമായിരുന്നു. പക്ഷെ നമ്മൾ പല ചിതറിയ സമൂഹമായിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. ആ ചിതറിയ സമൂഹമായതുകൊണ്ട് തന്നെ അവർക്കത് വളരെ എളുപ്പമാണ് ഓരോരുത്തരെയും പറഞ്ഞു വിടാനും ഓരോരുത്തരെയും സമാധാനത്തിൽ അവർ അപ്പോയിൻമെന്റ് തരുന്നു. നാല് മുപ്പതിന് ഇന്ന ടീം വരട്ടെ, അഞ്ച് മുപ്പതിന് ഇന്ന ടീം വരട്ടെ, ആറ് മുപ്പതിന് ഇന്ന ടീം വരട്ടെ, നാളെ രാവിലെ ഒമ്പത് മണിക്ക് അടുത്ത ടീം വരട്ടെ, അങ്ങനെ പതിനാറ് ടീമുകളെയും പതിനാറ് സമയത്ത് വിളിച്ച് പതിനാറ് വാഗ്ദാനങ്ങളും കോളിനോസ് പുഞ്ചിരിയും കൊടുത്ത് പറഞ്ഞു വിടാണ്. എന്നാൽ സഭയോടൊപ്പം നിൽക്കുന്ന ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി, സഭയുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന പ്രവർത്തിക്കുന്നവർ ഒറ്റ ഏക അഭിപ്രായത്തോടെ ഏക മനസ്സോടെ ചെന്നിരുന്നുവെങ്കിൽ നമ്മളെ അവഗണിക്കാൻ അവർക്ക് പറ്റുമായിരുന്നില്ല. നമ്മളെ അവഗണിക്കാൻ പറ്റുമായിരുന്നില്ല. നമ്മുടെ നിശ്ചയദാർഢ്യവും നമ്മുടെ ആഗ്രഹവും അതിലേറെ നമ്മുടെ തീഷ്ണതയും അവർ മാനിക്കുമായിരുന്നു.
എന്തിനേറെ പറയുന്നു, ഇപ്പോഴും കല്ലേലിട്ട കലം പോലെ ചിന്നിച്ചിതറിയാണ് നമ്മുടെ പോക്ക്. എങ്ങും എത്താൻ പോകുന്നില്ല. നൂറ് വർഷം കഴിഞ്ഞാലും ഇതിങ്ങനെ തന്നെ തുടർന്നുകൊണ്ട് പോകും. ഇപ്പോൾ നിലവിൽ രൂപതയിലെ അച്ഛന്മാരായ വൈദികരെന്ന് അവകാശപ്പെടുന്നവർ അവരുടെ തോന്നിവാസങ്ങളും അനുസരണക്കേടും അവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന അതേപടി തുടർന്നുകൊണ്ടിരിക്കും. അവർ തന്നെ നമ്മളെ വന്ന് നമുക്ക് ഉദാശകൾ തരും, നമ്മുടെ മാമോദീസ മുക്കും, നമ്മുടെ വിവാഹം നമുക്ക് കെട്ടിച്ചു തരും, നമ്മുടെ ചരമ കാര്യങ്ങൾ നടത്തി തരും, എല്ലാ കൂദാശകളും ചെയ്തു തരും. അവർ തന്നെ ഇപ്പുറത്ത് വന്നു നിന്നുകൊണ്ട് ഇംഗ്ലാസ് ഉണ്ടാവും വിളിക്കും, തെമ്മാടിത്തരങ്ങളും പറയും, തെറിയും വിളിക്കും. ഇതിനെല്ലാം വഴിയൊരുക്കി കൊടുത്തത് നമ്മൾ മാത്രമാണ്. നമ്മുടെ നമ്മളുടെ ഏകീകരണമില്ലായ്മയാണ്. ഇനി ഇത് ആ കർത്താവായ യേശു ക്രിസ്തു നേരിട്ടിറങ്ങി വന്ന് സഭാ അനുകൂല സംഘടനകൾ ഒരുമിപ്പിക്കാൻ നോക്കിയാലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. യേശു ക്രിസ്തു എറണാകുളത്ത് പ്രത്യക്ഷപ്പെട്ട് ഒരു ദിവസം പറയുകയാണ്, സഭയെ അനുകൂലിക്കുന്ന, ഏകീകൃത കുർബാന അനുകൂലിക്കുന്ന എല്ലാവരും ഒരുമിച്ച് കൂടണമെന്ന് എന്ന് പറഞ്ഞാലും അവിടെ വരുന്നവർ പല ആശയങ്ങളായിട്ടായിരിക്കും വരുന്നത്. ആ വന്നുകൂടും, ചിതറിയെ പോലെ പല ആശയങ്ങളായി തിരിച്ചു പോകും, അവരൊരുമിച്ച് നിൽക്കില്ല. അത് തന്നെ നമ്മുടെ സഭയുടെ പിതാക്കന്മാർക്ക് ഇത് നീട്ടിക്കൊണ്ടു പോകാനും കാലങ്ങളോളം ഇത് ഈ ഈ ഗെയിം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കാനും അവസരമാണ്, അനുകൂലമാണ്. അതുകൊണ്ട് ഇവിടെ അധികാരികളെ, സഭയുടെ അധികാരികളെ, സിനഡ് പിതാക്കന്മാരെ, വത്തിക്കാനെ നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കുന്ന ശക്തമായൊരു കൂട്ടായ്മ രൂപപ്പെടേണ്ടിയിരിക്കുന്നു. ശക്തമായൊരു കൂട്ടായ്മ. അത് രൂപതയ്ക്കകത്ത് മാത്രമല്ല, നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കകത്തുനിന്ന് മാത്രമല്ല, പുറമേയുള്ള രൂപതയിൽ നിന്നുള്ളവരും അതിൽ പങ്കെടുക്കുകയും, കാരണം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഈ ഒരു കുർബാന വിഷയം ആഗോള സീറോ മലബാർ സഭയുടെ വിഷയം തന്നെയാണ്. അതുകൊണ്ട് ആഗോള സീറോ മലബാർ സഭയിലെ മറ്റുള്ള രൂപതകളിലെയും സംഘടനകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ ഇവിടെയുള്ള കൂട്ടായ്മകളും ഗ്രൂപ്പുകളും ഒന്നും ഒരുമിക്കുമെന്ന് സ്വപ്നം പോലും ആരും കാണണ്ട, ഉണ്ടാകാൻ പോടില്ല, ഉണ്ടാകില്ല. അതുകൊണ്ട് സിനഡ് പിതാക്കന്മാർ ആഗ്രഹിക്കുന്ന ശൈലിയിൽ, ആഗ്രഹിക്കുന്ന രീതിയിൽ, കാരണം അതിനൊരു രീതിയുണ്ട്, ഒരു ക്രമമുണ്ട്. അത് വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാട് എന്ന് പറയുന്ന പോലെയല്ല. സഭയുടെ കാനോനിക നിയമം അനുസരിച്ച്, കത്തോലിക്ക സഭയുടെ പ്രബോധനം അനുസരിച്ച്, സിനഡിന്റെ തീരുമാനം, സിനഡ് ആഗ്രഹിക്കുന്ന, സിനഡോട് സംസാരിക്കുന്ന ഒരു ഭാഷയും ഭാഷ്യവുമുണ്ട്. ആ തെറിവിളിയും കൂക്കുവിളിയൊന്നുമല്ല. അല്ലാത്ത സിനഡ് മാനിക്ക, സിനഡിനെ മാനിച്ചുകൊണ്ട് സിനഡ് നമ്മെ മാനിക്കും, പിതാക്കന്മാർ നമ്മെ മാനിക്കും, നമ്മെ കേൾക്കും എന്ന അവകാശബോധത്തോടെ കടന്നു ചെല്ലുന്ന ഒരു കൂട്ടായ്മയോട് രൂപപ്പെടേണ്ടിയിരിക്കുന്നു.
പ്രിയമുള്ളവരെ, അല്ലാതെ നമുക്ക് ഒരു കാരണവശാലും ഒരു രീതിയിലും, കാരണം നമ്മൾ ആവശ്യപ്പെടാൻ ചെല്ലുന്ന ആവശ്യപ്പെട്ട് ചെല്ലുന്ന കാര്യം അവഗണിക്കാത്ത വിധം അതേ ബോഡി ലാംഗ്വേജ് സംസാരത്തിൽ, നമ്മുടെ പ്രവൃത്തിയിൽ, ചിന്തയിൽ, ആശയവിനിമയത്തിലെല്ലാം നമ്മുടെ സിനഡ് പിതാക്കന്മാരും നമ്മുടെ അതിരൂപതയുടെ അധികാരികളും നമ്മെ കേൾക്കുകയും അത് മാനിക്കുകയും ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന രൂപപ്പെടേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു ഈ ഒരു ആശയം നമ്മുടെ മനസ്സിൽ ആഗ്രഹമായിട്ട്, തീക്ഷ്ണമായ ആഗ്രഹമായിട്ട് നാം മനസ്സിലെടുത്തുകൊണ്ട്, നെഞ്ചിലേറ്റിക്കൊണ്ട് തുടർന്നുള്ള ദിനങ്ങൾ നമുക്ക് ശക്തമായിട്ട് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ദൈവത്തിന്റെ അനുഗ്രഹം എല്ലാവർക്കും സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയൊരു മേഖലയിൽ ഇങ്ങനൊരു ആശയം മുന്നിൽ വെച്ച് പ്രവർത്തിക്കുന്ന, ആഗ്രഹിക്കുന്ന അനേക മനസ്സുകൾ നമ്മുടെ ഈ ഗ്രൂപ്പുകളിലുണ്ട്, കൂട്ടായ്മകളിലുണ്ട്. അവരുടെ എല്ലാം പ്രാർത്ഥനയും അകമഴിഞ്ഞ അവരുടെ സഹകരണവും ഇങ്ങനൊരു കൂട്ടായ്മ രൂപപ്പെടാൻ, ഇനിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്നുള്ളതല്ല, ഇനിയൊരു ഗ്രൂപ്പ് വരിക എന്നുള്ള ഗ്രൂപ്പല്ല, ഇതൊരു ഗ്രൂപ്പല്ല, വിശ്വാസികളുടെ ഒരു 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 കൂട്ടായ്മ. കൂട്ടായ്മ എന്ന് പറയുന്നത് ദൈവിക ചൈതന്യത്തോട് കൂടെയുള്ള പ്രാ അതിൽ പ്രാർത്ഥനയുണ്ട്, പരിചിന്തനമുണ്ട്, നോമ്പുണ്ട്, ഉപവാസമുണ്ട്, ഇതെല്ലാം ഉൾപ്പെടുന്ന, അതാ പറഞ്ഞത് നമ്മുടെ സിനഡിന്റെ പിതാക്കന്മാർ സിനഡിന്റെ ആ നടപടിക്രമം അനുസരിച്ച്, സിനഡിന്റെ ആ ഒരു ബൈലോ അനുസരിച്ച് നീങ്ങുന്ന നേരിടുന്ന ഒരു കൂട്ടായ്മ രൂപപ്പെട്ടാൽ മാത്രമേ നമ്മളെ അവർ മാനിക്കുകയുള്ളൂ. അല്ലാതെയുള്ള ഗ്രൂപ്പുകളെ, ഇപ്പോൾ ഉള്ള ഗ്രൂപ്പുകളെ ഒന്നും അവർ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. അവർ വിളിച്ചിരിക്കും, സംസാരിക്കും, അവർക്ക് രണ്ട് നല്ല വാക്കുകൾ കൊടുക്കും, നല്ല ചിരി പുഞ്ചിരി കൊടുക്കും, അവരെ പറഞ്ഞു വിടുന്നല്ലാതെ ഒരു കാര്യവും നടക്കാൻ സാധ്യതയില്ല. ശക്തമായി നമ്മളെ മാനിക്കുന്ന വിധത്തിൽ നാം അവരെ ഇടപെട്ടാൽ തീർച്ചയായിട്ടും അതിന് ഫലമുണ്ടാകും. നമ്മുടെ ഈ കുർബാന എന്ന സ്വപ്നം നമ്മുടെ ഇവിടെ സാക്ഷാത്കരിക്കുന്ന ദിനങ്ങൾ വിദൂരമല്ലാതെയാകും, ദൂരം കുറയും. അതുകൊണ്ട് എല്ലാ വിശ്വാസികളും ഇങ്ങനൊരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിലും അതോടൊപ്പമുള്ള പ്രവർത്തനത്തിലും ആശയവിനിമയത്തിലും ഈ ഒരു കാര്യം നിങ്ങൾ മുന്നോട്ട് വെക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.